നമസ്കാരം, ഞാൻ MK Thomas, future 360-ൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. എന്നും പറയുന്നത് പോലെ കർണാടകയിലെ മറ്റൊരു തട്ടിപ്പിന്റെ വിശദാംശങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, UNA, United Nurses Association അറിയപ്പെടുന്ന ഒരു നേഴ്സുമാരുടെ വെൽഫെയറിന് വേണ്ടി രൂപീകരമായ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. ലക്ഷത്തിനു മേൽ അംഗങ്ങളുമുണ്ട്. പ്രശസ്തമായ രീതിയിൽ സാമൂഹ്യ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ് UNA, United Nurses Association. ഒരു മിസ്റ്റർ JASMINSHA ആയിരുന്നു അതിന്റെ പ്രസിഡന്റ്. അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ വീരോചിതമായി ചെയ്ത ഒരു സംഘടന വളർത്തിക്കൊണ്ട് വന്നതാണ്. പക്ഷേ കർണാടക ചാപ്റ്റർ, കർണാടക വിഭാഗത്തിന്റെ ചില ഭാരവാഹികൾ ചെയ്യുന്ന മോശമായ വൃത്തികെട്ട നേഴ്സിംഗ് മേഖലയിലെ തട്ടിപ്പുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കർണാടകയിലെ UNAയുടെ ഭാരവാഹിയായ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന ഒരു പ്രശാന്ത് നടത്തുന്ന ഒരു കോളേജിന്റെ തട്ടിപ്പ്. കോളാറിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ കോളേജ് ഓഫ് നേഴ്സിംഗ്, കൂടാതെ അനന്യ കോളേജ് ഓഫ് നേഴ്സിംഗ്, ഇത് രണ്ടും പ്രവർത്തിക്കുന്നത് ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കെട്ടിടത്തിലാണ്. ഈ കെട്ടിടത്തിന്റെ അടിസ്ഥാനപരമായ യോഗ്യത മറ്റൊന്നും നേരായ രീതിയിലല്ല. ഇതിനെങ്ങനെയാണ് അഫിലിയേഷൻ നൽകിയത് എന്നറിയില്ല. അഫിലിയേഷൻ കൃഷ്ണയുടെ കോളാറിലാണ് അഡ്രസ്സ്. ഇങ്ങോട്ട് മാറ്റണമെങ്കിൽ അതിന് ഒരുപാട് നിയമക്രമീകരണങ്ങളുണ്ട്. അനന്യ കോളേജിന്റെ ഡീറ്റെയിൽസ്, അതായത് അഫിലിയേഷൻ ഡീറ്റെയിൽസ് 2022-23 യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അതിന്റെ പേരില്ല. പിന്നെ എങ്ങനെയാണ് ഈ രണ്ട് കോളേജ് ഒന്നിച്ച് നടത്തുന്നത്? അത് ഈ സംഘടനയുടെ ഭാരവാഹിയായ ഈ വ്യക്തിയാണ്. എങ്ങനെയുണ്ട്? നാട്ടുകാരെ പറ്റിക്കാനായിട്ട് ഈ സംഘടന പേര് പറഞ്ഞ് ഈ സംഘടന ഒരു കണക്കിന് നാണം കെടുത്തുമല്ലേ ചെയ്യുന്നത്, ആണോ? സംഘടന എന്ന് പറഞ്ഞാൽ എന്താണ്? നേഴ്സുമാർക്കുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. പേര് കേട്ട് ലക്ഷത്തിനു മേളിൽ അംഗങ്ങളുള്ള ഒരുപാട് പേര് സമരങ്ങൾ ചെയ്ത് നേഴ്സുമാർക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച സംഘടനയാണ്. ഇതിങ്ങനെ കാണിക്കാൻ പറ്റുമോ? ഇതിന്റെ പേരിലാണ് ഇന്ന ഇന്ന വ്യക്തികളാണ് ഞങ്ങളാണ് നടത്തുന്നതൊക്കെ പറഞ്ഞാണ് നൂറുകണക്കിന് കുട്ടികളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ കാരാഗ്രഹത്തിലിട്ടിരിക്കുന്നത് പോലെ ഇട്ട് പഠിപ്പിക്കുന്നത്. ഭീഷണിയാണെന്നാണ് പറയുന്നത്. ചോദ്യം ചെയ്താൽ ഭീഷണിയാണ്, എല്ലായിടത്തും ഉള്ള അത് ഭീഷണിയാണ്. ഇതൊരു മലയാളി ഓർക്കണം, ഒരു മലയാളി വിദ്യാർത്ഥികൾ നൂറുകണക്കിന് 100-ന് മേളിൽ പിള്ളേർ കുട്ടികളാണ് അവിടെ ഇരിക്കുന്നത്. അപദേശം പോകും, അത് 100% ഉറപ്പാണ് ഒരു അന്വേഷണം വന്നാൽ. ഇനി അന്വേഷണം എങ്ങനെ വരും? അത് പരാതി ഇവർക്ക് മാത്രമല്ല, പല കോളേജിനും ഇതുപോലെ നടത്തുന്ന പരാതി ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പല രക്ഷകർത്താക്കളും നിനക്കെന്നാ കേടാന്നല്ലേ? ഈ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന 10,000 10,000 20,000 30,000 40,000 ആൾക്കാരേ ഉള്ളൂ. ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാണെന്നറിയാവോ? ജനങ്ങൾക്ക് വേണം അവരെ ശുശ്രൂഷിക്കാൻ കഴിവുള്ള ക്വാളിറ്റിയുള്ള നേഴ്സുമാരെ ജനങ്ങൾക്ക് വേണം. അത് കിട്ടിയേ തീരൂ. പിന്നെ ഇവിടെ പഠിച്ച എന്നാ സംഭവിക്കും? പഠിച്ചിട്ട് ഒരു പ്രയോജനം കിട്ടില്ല എന്നാ? വെറും പേപ്പറിന്റെ വില പോലും ഇല്ല, സർട്ടിഫിക്കറ്റ് വേണം നടന്നിട്ട് എന്നെ കിട്ടാനായിട്ടാ. അതുകൊണ്ട് എത്രയും വേഗം അവിടെ പഠിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും മുമ്പോട്ട് വന്ന് യൂണിവേഴ്സിറ്റിക്ക് പരാതി കൊടുക്കുക. കർണാടകയിൽ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥി രക്ഷകർത്താക്കൾ എന്ന് പറഞ്ഞ Rajiv Gandhi University Health Science, Indian Nursing Council, Karnataka State Nursing Council, ഇവർക്ക് പരാതി കൊടുക്കുക. മുളയിലെ തുടക്കത്തിലെ ഈ തട്ടിപ്പിനെതിരായിട്ട് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ഭാവി പോകും. എൻ്റെ അല്ല, നല്ലതിനു വേണ്ടിയാണ് പറയുന്നത്. അതുപോലെ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന മറ്റു വ്യക്തികൾ ഇതിനെതിരെ ഉയർത്തെഴുന്നേറ്റ് പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ സംഘടനയുടെ പേര് പോകും. അവർ തരുന്ന പല കഴിഞ്ഞ ദിവസം വാർത്തകളിൽ കർണാടകയിൽ പല നഴ്സിംഗ് കോളേജ് INCയുടെ വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തെന്ന് ഞാൻ വാർത്ത തെളിവ് സഹിതം ഇട്ടിട്ടുണ്ട്. ഇവർ തരുന്നത് പരിശോധിക്കുക. ലോണ് കിട്ടാൻ സാധ്യത കുറവാണ്. ലോണ് കിട്ടിയാൽ തന്നെ എന്നാ ചെയ്യും? ഒന്നാം വർഷം നിങ്ങൾ പരീക്ഷ, ആദ്യത്തെ സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് അടുത്ത ഗഡു മേടിക്കാനായിട്ട് ബാങ്കിൽ ചെല്ലുമ്പോൾ ബാങ്കുകാർ ആവശ്യപ്പെടും. എന്താവശ്യപ്പെടും? മാർക്ക് ലിസ്റ്റ് ആവശ്യപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോളേജിന്റെ കൊടുക്കും? ഒരുപാട് ബുദ്ധിമുട്ട് വരും കാലങ്ങളിൽ നിങ്ങൾ നേരിടേണ്ടി വരും. ആയതിനാൽ ഉണർന്ന് പ്രവർത്തിക്കുക, ജാഗരൂകരായിരിക്കുക. പരാതിയുള്ളവർ നേരിട്ട് യൂണിവേഴ്സിറ്റി, INC, KNC ബന്ധപ്പെടുക. ഇനിയും ഭാഷയുടെ പ്രശ്നം കൊണ്ട് പരാതി എഴുതാൻ അറിയാൻ മേലെങ്കിൽ എന്നെ ബന്ധപ്പെടുക. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, സൂക്ഷിക്കുക. നന്ദി.